ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പം നമുക്ക് ചോറൊക്കെ ബാക്കിയുണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഒരു കിണ്ണത്തപ്പാണ് കേട്ടത്. അപ്പോൾ ഇന്ന് കുറച്ച് ചോറ് ബാക്കിയുണ്ടായിരുന്നു, അപ്പോൾ നമ്മളത് വെച്ചിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും, നല്ല രുചിയാണ് അതിന് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളതൊന്ന് കണ്ടോക്കി. അതിനായിട്ട് ഇവിടെ ഞാനിതാ ആദ്യക്ക് മിക്സിൻ്റെ ജാറെടുത്തുങ്ങാണ്ട് രണ്ട് കപ്പ് ചോറായിട്ട് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഏത് ചോറായാലും കുഴപ്പമില്ല. ഞാൻ വേവില്ലാത്ത അരിയാട്ടോ എടുത്തിട്ടുള്ളത്. അതിക്ക് അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ചിങ്ങാണ്ട് ഒന്നും കണ്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലുണ്ട് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ബൗളെടുത്തുങ്ങാണ്ട് അതിക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിക്ക് ഞാനിവിടെ ദാ ഒരു അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ചിങ്ങാണ്ട് ഒന്നും കണ്ട് കലക്കിയെടുക്കുകയാണ്. പൊടികളൊക്കെ കട്ടയില്ലാതെ ഒന്നും കണ്ട് കലക്കിയെടുത്തുങ്ങാണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു കപ്പ് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാണ്ട്, അപ്പോൾ അതിക്ക് ഞാനിവിടെ അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ശർക്കര ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അച്ച് ശർക്കര അല്ല, ആണി ശർക്കര അല്ല കേട്ടോ, വലിയ അച്ചുണ്ടല്ലോ, ആ കുറച്ച് വലുതായിട്ടുള്ള നല്ല കളറുള്ള ശർക്കരയാണ്. അത് ഞാൻ പൊടിച്ച് കൊണ്ടെടുത്തതാണ്. അപ്പോൾ അതിലെന്തെങ്കിലും കച്ചറ എന്തെങ്കിലും ഉണ്ടാവിച്ചിട്ടൊന്നും കണ്ട് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അരക്കപ്പ് വെള്ളം മാത്രം ഒഴിച്ചിട്ട് അരച്ചെടുക്കാവൂ. അതിൻ്റെ ശേഷം ഞാനിതാ ഇവിടെ വേറൊരു പാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിക്ക് ആ ശർക്കര പാനി അരിച്ചൊഴിച്ചിങ്ങാണ്ട് അതിക്ക് ചോറുണ്ടല്ലോ അതിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തേക്കണ്. അതിൻ്റെ ശേഷം തീയൊക്കെ ഒന്ന് കത്തിച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. കൈ വെക്കാതെ കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് കുറുകി വരുന്ന സമയത്തുണ്ടല്ലോ, ചെറുതായിട്ടൊന്ന് കുറുകി വരുന്ന സമയത്താണ് ഈ പൊടി ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പൊടി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് തീ കുറച്ചൊന്നും വെക്കാതെ തന്നെ ഒഴിച്ചു കൊടുത്തപ്പോൾ കുറച്ച് കട്ട പിടിച്ചിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് ഇളക്കി കൊടുത്താലും പറ്റില്ല, അപ്പോൾ അതുകൊണ്ടാണ് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് രണ്ട് നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂണ് അണ്ടിപ്പരിപ്പുണ്ടല്ലോ, അത് ചെറുതായി കട്ട് ചെയ്ത് കണ്ട് അതും കൂടി ചേർത്ത് കൊടുത്തേക്കണേ. അപ്പം അതിന് പകരമായിട്ട് വേണമെങ്കിൽ കടല വേണമെങ്കിലും അതുപോലെ പൊട്ടുകടല അങ്ങനെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നട്ട്സുകളാണെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതൊക്കെ ഒന്ന് തീയൊന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്, കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ശേഷം ഞാനിവിടെ വേറൊരു പാൻ വെച്ചിങ്ങാണ്ട് അതിക്കൊരു മൂന്ന് ടേബിൾ സ്പൂണ് പഞ്ചസാരയും ഒരു ടേബിൾ സ്പൂണ് വെള്ളം കൂടി ഒഴിച്ചിങ്ങാണ്ട് ഒന്ന് കാരമൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ തീയൊന്ന് അത്യാവശ്യം കൂട്ടി വെച്ചതിന് ശേഷം ഇതിട്ട് കൊടുക്കുക. പിന്നെ തീയൊന്ന് കുറച്ച് വെച്ചിട്ട് ചെറുതായി കളറ് മാറുന്ന സമയത്ത് തന്നെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതുപോലെ ഒരു നല്ലൊരു ചുവപ്പ് കളറാവുന്ന സമയത്ത് തീ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അപ്പോൾ ഇത് തീ കുറച്ച് വെച്ചിട്ട് വേണം ആ സമയത്ത് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായിട്ട് കുറുകിയ സമയത്ത് പിന്നെ നമുക്ക് ഇതൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാനിതാ അവിടെ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നെയ്യ് വേണമെന്നുണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതാ നന്നായിട്ട് ഒന്നും കണ്ട് വിട്ട് വരുന്ന സമയമാണ് അതുവരെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഇത് ഭാഗമൊക്കെ മൊരിഞ്ഞ് വരുന്ന സമയത്ത് തന്നെ നമുക്ക് തീയൊക്കെ ഒന്ന് ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയും മതി കേട്ടോ. അപ്പം ഞാനിവിടെ ചെറിയ ചോറ് എൻ്റെ ഒരു പാത്രം ഉണ്ടല്ലോ, അപ്പോൾ അതീ കണ്ടിട്ട് അത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണ്. അപ്പോൾ ഒരു കുറച്ച് അണ്ടിപ്പരിപ്പ് ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ കഴിക്കാനും നല്ല രുചിയാവും കേട്ടോ. കുറച്ച് വെളുത്ത എള്ളും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ഈ മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കാണ്ട് ഇതുപോലെ സെറ്റ് ലെവൽ ചെയ്ത് കൊടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ ഒരു തുള്ളി മേലെ എണ്ണ ഒഴിച്ച് കാണ്ട് ഒട്ടി പിടിക്കേണ്ടതെങ്കിൽ അതുപോലെ ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു ഒരു മണിക്കൂറിന് നേരമായിട്ട് വെച്ചിട്ടുള്ളൂ. കൂടുതൽ നേരം വെക്കുമ്പോൾ അത്രയും ഉഷാറായിട്ട് തന്നെ കിട്ടും. പിന്നെ ഇത് തണുത്തിട്ടൊക്കെ കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ ഞാനിവിടെ അതാ ഒരു മണിക്കൂറിന് ശേഷം ചൂടൊക്കെ ഒന്ന് ആറിയിട്ടുണ്ട്. അപ്പോൾ ഇനി അത് പാത്രത്തൊക്കെ ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് കണ്ട് ഇളക്കി എടുക്കുകയാണ്. നമുക്ക് ഈ പാത്രത്തൊക്കെ ഒന്ന് കൊട്ടി നോക്കട്ടോ. അപ്പോൾ ഒന്നും കണ്ട് ഒന്ന് കൊട്ടീനെടുക്കുക. ഒന്ന് മേലൊന്ന് കൊട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ ഉണ്ട് പോന്ന് കിട്ടും. അപ്പോൾ എണ്ണയൊക്കെ ഒന്ന് തേച്ച് കൊടുത്തിട്ടുള്ള പാത്രമാകുമ്പോൾ പെട്ടെന്ന് തന്നെ പോന്ന് കിട്ടും കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. കാണാൻ തന്നെ അടിപൊളിയാണ്. കാണുമ്പോൾ തന്നെ അറിയാലോ നല്ല രുചിയാവുമെന്ന്. അപ്പോൾ നമുക്ക് ഈ പഞ്ചസാര കാരമൽ ചെയ്ത് ഒഴിച്ചും കൂടി ചെയ്തപ്പോൾ നല്ല രുചിയുണ്ട് കേട്ടോ. നല്ലൊരു സ്മെല്ലും ഉണ്ട്. അതുപോലെ കഴിക്കാനും അടിപൊളിയാണ് അങ്ങനെ ചെയ്തിട്ട് ഒഴിക്കുമ്പോൾ. പിന്നെ ശർക്കര നല്ല കളറുള്ള ശർക്കര ആകുമ്പോൾ ഇതിന് നല്ലൊരു ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ കളർ തന്നെ നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ. നല്ലൊരു കാപ്പി കളറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴിക്കാനാണെങ്കിലോ പറയാനില്ല, അത്രക്കും രുചി തന്നെയാണ്. അപ്പോൾ ചോറൊക്കെ ബാക്കി ഉണ്ടാവുമ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. അപ്പോൾ ഞാനിവിടെ കൂടുതൽ നേരമൊന്നും വെച്ചിട്ടില്ല കേട്ടോ. ഒരു മണിക്കൂർ നേരമായിട്ട് വെച്ചിട്ടുള്ളൂ. പെട്ടെന്ന് തന്നെ ധൃതിയാണ് ഇവിടെ എടുക്കാൻ വേണ്ടിയിട്ട്. ധൃതിയായിട്ട് ഞാൻ തന്നെ ഒന്ന് ഒരു കഷ്ണം കഴിച്ച് നോക്കിയതാണ്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. പിന്നെ ആ ഒരു കഷ്ണം തീർത്തിട്ടാ. അപ്പം അത്രക്കും നല്ല അടിപൊളിയാണ്. ഇതിപ്പം ഉണ്ടാക്കിയത് തികയാതെ ആയിട്ടേ വരുള്ളൂ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും ചെയ്യും. അടിപൊളിയാണ്. അപ്പം നമുക്ക് ഈ അണ്ടിപ്പരിപ്പിനൊക്കെ പകരമായിട്ട് ബദാമൊക്കെ ആണെങ്കിലും ഒക്കെ ഇട്ട് കൊടുക്കുക. അപ്പം ഞാനിത് ഫ്രിഡ്ജിലൊന്നും വെക്കാതെ തന്നെ ആദ്യം തന്നെ ഇതുപോലെ ഒരു കഷ്ണം എടുത്ത് കഴിച്ച് നോക്കുമ്പോൾ നല്ല ഇഷ്ടമായി. അപ്പോൾ അത് കഴിക്കാൻ തന്നെ തന്നെ. അപ്പോൾ കുട്ടികൾ ഇങ്ങോട്ട് വന്നപ്പോൾ പറഞ്ഞ് ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വേണം കഴിക്കാൻ, അവർക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ ബാക്കിയുള്ളത് കഴിച്ചുകൊണ്ട് ഇവിടെ വെച്ചപ്പോൾ ഒരു കഷ്ണമാക്കിയിട്ട് വെച്ചിന്ന്. പിന്നെ അത് ഫ്രിഡ്ജിലൊന്ന് വെച്ചിങ്ങാണ്ട് ഒന്നും കൂടി സെറ്റ് ചെയ്തെടുത്തിട്ടാ. അപ്പോൾ സംഭവം നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഒന്നും കൂടി സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ആ ഫ്രിഡ്ജിലൊക്കെ വെച്ചെടുത്തപ്പോൾ കുറച്ച് നേരം തന്നെ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ചെറിയൊരു തണുപ്പോട് കൂടി ഇത് കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ കണ്ടില്ലേ, മുറിക്കണ സമയത്തും കണ്ട് കിട്ടണില്ല കേട്ടോ. അത്രക്കും നല്ല ടൈറ്റായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. നല്ല ഉഷാറാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.